നമസ്കാരം. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വാദം തള്ളി ഇന്ത്യ. വ്യാപാരവുമായി ബന്ധപ്പെട്ട് താൻ നടത്തിയ മധ്യസ്ഥ ചർച്ചയാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ വെടിനിർത്തൽ നിലവിൽ വരാൻ കാരണമെന്ന ട്രംപിന്റെ വാദമാണ് വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാൾ തള്ളിയത്. വ്യാപാരം ചർച്ചയായിട്ടേയില്ലെന്ന് ജയ്സ്വാൾ പറഞ്ഞു. ജമ്മു കശ്മീരിൽ മൂന്നാം കക്ഷി ഇടപെടൽ അനുവദിക്കാനാകില്ല. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ചർച്ചയിലൂടെയാണ് പ്രശ്നം പരിഹരിക്കേണ്ടത്. കശ്മീരിലെ ഏകവിഷയം പാക് അധീന കശ്മീർ ഇന്ത്യക്ക് കൈമാറുക എന്നതാണ്. ഇന്ത്യയുടെ ശക്തി മനസ്സിലാക്കിയാണ് പാകിസ്ഥാൻ സൈനിക നീക്കം നിർത്തിയത്. ഇരു രാജ്യങ്ങളിലെയും സൈനിക ഡി ജി എംഒമാർ തമ്മിൽ മാത്രമാണ് ചർച്ച നടന്നത്. ഇന്ത്യയുടെ ഈ നയം പല ലോക നേതാക്കളും പാകിസ്ഥാനെ അറിയിച്ചിട്ടുണ്ടാകും. ആരും മധ്യസ്ഥ ചർച്ച നടത്തിയിട്ടില്ല. ഭീകരവാദത്തിനെതിരെയുള്ള പോരാട്ടത്തിൽ ഓപ്പറേഷൻ സിന്ദൂർ ഒരു പുതിയ ന്യൂ നോർമൽ സൃഷ്ടിച്ചിരിക്കുകയാണ്. പാകിസ്ഥാൻ എത്രയും വേഗം അതുമായി പൊരുത്തപ്പെടുന്നോ അത്രയും നന്ന്. വ്യാവസായിക അടിസ്ഥാനത്തിൽ തീവ്രവാദം വളർത്തിയ ഒരു രാജ്യം അതിന്റെ പ്രത്യാഘാതങ്ങളിൽ നിന്ന് രക്ഷപ്പെടാമെന്ന മൂഢലോകത്താണ്. ഇന്ത്യ തകർത്ത പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾ ഇന്ത്യക്കാരുടെ മാത്രമല്ല, ലോകത്തെ എത്രയോ നിരപരാധികളുടെ ജീവനെടുത്തതാണ്. വെടിനിർത്തലിനുള്ള ആവശ്യമുന്നയിച്ചത് പാകിസ്ഥാനാണ്. ചർച്ച നടന്നത് ഡി ജി എംഒ തലത്തിൽ മാത്രമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യൻ സേനയുടെ കരുത്താണ് പാകിസ്ഥാനെ വെടിനിർത്തലിന് പ്രേരിപ്പിച്ചത്. ഇന്ത്യയുടെ നയം പല ലോക നേതാക്കളും പാകിസ്ഥാനെ അറിയിച്ചിട്ടുണ്ടാകും. എന്നാൽ ആരും മധ്യസ്ഥ ചർച്ച നടത്തിയിട്ടില്ലെന്നും രൺദീപ് ജയ്സ്വാൾ പറഞ്ഞു. പാക് വ്യോമതാവളങ്ങളിൽ ഇന്ത്യ നടത്തിയ ശക്തമായ ആക്രമണത്തെ തുടർന്നാണ് അവർ വെടിനിർത്തലിന് സന്നദ്ധത അറിയിച്ചത്. പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയാണ് ഇന്ത്യ നൽകിയത്. എന്നാൽ പാക് സൈന്യം തിരിച്ചടിച്ചാൽ ഇന്ത്യൻ സൈന്യവും തിരിച്ചടിക്കും. പാകിസ്ഥാൻ നിർത്തിയാൽ ഇന്ത്യയും നിർത്തുമെന്ന് ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞു. പാകിസ്ഥാൻ ഭീകരപ്രവർത്തനങ്ങളെ പിന്തുണയ്ക്കുന്നത് അവസാനിപ്പിക്കുന്നത് വരെ സിന്ധു നദീജല കരാർ പുനഃസ്ഥാപിക്കില്ല. പാകിസ്ഥാന്റെ ആണവായുധ ഭീഷണി വില പോകില്ല. ആണവായുധ ഭീഷണിക്ക് വഴങ്ങുകയോ അതിർത്തി കടന്നുള്ള ഭീകരവാദം അനുവദിക്കുകയോ ചെയ്യില്ലെന്ന് ഇന്ത്യ ശക്തമായ നിലപാട് സ്വീകരിച്ചിട്ടുള്ളതാണെന്നും രൺദീപ് ജയ്സ്വാൾ പറഞ്ഞു. പഹൽഗാം ഭീകരാക്രമണം നടത്തിയ ടി ആർ എഫിനെ നിയന്ത്രിച്ചത് ലഷ്കർ ഇ തോയ്ബ തന്നെയാണ്. ഓപ്പറേഷൻ സിന്ദൂർ തുടങ്ങിയ മെയ് ഏഴ് മുതൽ വെടിനിർത്തൽ ധാരണയായ മെയ് പത്ത് വരെ ദിവസങ്ങളിൽ അമേരിക്കൻ പ്രതിനിധികളുമായി ചർച്ച നടത്തിയിരുന്നു. ടി ആർ എഫിനെ ഭീകര സംഘടനയായി പ്രഖ്യാപിക്കണമെന്ന് യു എന്നിനോട് ആവശ്യപ്പെടുമെന്നും രൺധീർ ജയ്സ്വാൾ പറഞ്ഞു. രണ്ടു വർഷം മുൻപ് ടി ആർ എഫിനെ കുറിച്ച് യു എന്നിന് മുൻപിൽ ഇന്ത്യ തെളിവ് നൽകിയതാണ്. ഇപ്പോൾ കൂടുതൽ തെളിവുകൾ കൈവശമുണ്ട്. അവയെല്ലാം സമഗ്രമായി കൈമാറുമെന്നും അദ്ദേഹം അറിയിച്ചു. അതേസമയം പഞ്ചാബിലെ ആദംപൂർ വ്യോമതാവളം തങ്ങൾ തകർത്തെന്ന പാകിസ്ഥാന്റെ വാദം നിസ്സാരമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് പൊളിച്ചു. തങ്ങളുടെ ചൈനീസ് നിർമ്മിത ജെ എഫ് സെവൻറ്റീൻ പോർ വിമാനങ്ങൾ ആദംപൂരിലെ റഷ്യൻ നിർമ്മിത എസ് ഫോർ ഹൺഡ്രഡ് മിസൈൽ പ്രതിരോധ സംവിധാനത്തെ തകർത്തെന്നാണ് പാകിസ്ഥാൻ അവകാശപ്പെട്ടത്. പോർ വിമാനങ്ങളും റഡാർ സ്റ്റേഷനുകളും തകർത്തതായി പാകിസ്ഥാൻ അവകാശപ്പെട്ടിരുന്നു. ആ ആക്രമണത്തിൽ അറുപത് ഇന്ത്യൻ സൈനികരെ വകവരുത്തിയെന്നും പാക് സേന ആരോപിച്ചു. എന്നാൽ പാകിസ്ഥാന്റെ അവകാശവാദങ്ങളെല്ലാം പൊളിച്ചുകൊണ്ട് ഇന്ന് ആദംപൂർ വ്യോമതാവളം സന്ദർശിച്ച് എസ് ഫോർ ഹൺഡ്രഡിന് മുന്നിൽ നിന്നും സല്യൂട്ട് ചെയ്യുന്ന ചിത്രം മോദി പുറത്തുവിട്ടു. ആദംപൂർ താവളത്തിന്റെ ഉപഗ്രഹ ചിത്രങ്ങൾ മോർഫ് ചെയ്താണ് പാക് സൈന്യം വ്യാജ അവകാശവാദം ഉന്നയിച്ചത്. പ്രധാനമന്ത്രി വ്യോമതാവളത്തിലെത്തി സൈനികരുടെ ധീരതയെ സല്യൂട്ട് ചെയ്തു. എസ് ഫോർ ഹൺഡ്രഡ് മിസൈൽ പശ്ചാത്തലമായുള്ള സല്യൂട്ട് ചിത്രം പാകിസ്ഥാനുള്ള ശക്തമായ സന്ദേശം കൂടിയാണ്. എസ് ഫോർ ഹൺഡ്രഡ് നിരവധി പാക് മിസൈലുകളെയും ഡ്രോണുകളെയുമാണ് കഴിഞ്ഞയാഴ്ച വെടിവെച്ചിട്ടത്. ഇന്ന് രാവിലെ ആദംപൂരിലെ വ്യോമസേനാ താവളം സന്ദർശിച്ച് നമ്മുടെ ധീരരായ വ്യോമസേനാംഗങ്ങളെയും സൈനികരെയും കണ്ടു. ധീരതയുടെയും ഇച്ഛാശക്തിയുടെയും ഭയരാഹിത്യത്തിന്റെയും പ്രതീകമായ സൈനികർക്കൊപ്പം സമയം ചെലവഴിക്കാനായത് സവിശേഷ അനുഭവമായിരുന്നുവെന്നാണ് മോദി എക്സിൽ കുറിച്ചത്.